എല്ലാവർക്കും Adukkala Stories-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലി ഗോപി. ആദ്യം ചൂടായ വെള്ളത്തിൽ അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കോളിഫ്ലവർ ചൂടായ വെള്ളത്തിൽ 20 മിനിറ്റ് ഇട്ട് വയ്ക്കുക. 20 മിനിറ്റിന് ശേഷം കോളിഫ്ലവർ വെള്ളത്തിൽ നിന്ന് മാറ്റി അതിലേക്ക് ചില്ലി ഗോപി പൗഡർ ആഡ് ചെയ്യാം. 1 കപ്പ് ചില്ലി ഗോപി പൗഡർ ആഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ചില്ലി ഗോപി മസാലയും ഇട്ടതിന് ശേഷം അല്പം മഞ്ഞൾപ്പൊടി, ഇത്തിരി എരിവിന് ആവശ്യത്തിന് 1 ടീസ്പൂൺ മുളക് പൊടി, അല്പം ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി കുഴച്ച് മിക്സ് ചെയ്യുക. അല്പം വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കുഴച്ച് മാവ് ഈ പരുവമാകുന്നത് വരെ മിക്സ് ചെയ്തെടുക്കാം. ഇനി എണ്ണ ചൂടായ ചട്ടിയിലേക്ക് കോളിഫ്ലവർ ഓരോന്നായി ഇട്ട് കൊടുക്കാം. മിഡിൽ ഫ്ലെയിമിൽ വെച്ച് മറിച്ചിട്ടൊന്ന് വേവിക്കുക. നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള കോളിഫ്ലവർ ചില്ലി ഗോപി റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് എരിവും ഉപ്പുമുള്ള നല്ല ടേസ്റ്റി ചില്ലി ഗോപി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക.